അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് മക്കാന റോസ്റ്റിൻ്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ മക്കാന എന്ന് പറയുന്ന ഒരുവിധം എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. ഈ ലോട്ടസിൻ്റെ സീഡാണിത്. അപ്പോൾ ഇതിലൊരുപാട് ഗുണങ്ങളുണ്ട്. മക്കാന എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഫൈബർ കൂടുതലാണ്, ഫാറ്റ് കുറവുമാണ്. അപ്പോൾ ഇത് പല രീതിയിൽ നമുക്ക് റെഡിയാക്കി കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് റെഡിയാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നുള്ളത് നിങ്ങൾ ഞാൻ ഈ സംസാരിച്ചപ്പോൾ തന്നെ വീഡിയോയിൽ കാണുന്നത് കൊണ്ടാണ് ഞാനത് വിശദീകരിക്കാത്തത്. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു 1.5 ടീസ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുത്തത്. ബട്ടറൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മക്കാന അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ കാണുന്ന രീതിയിൽ ഒന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് കുറച്ച് മുളക് പൊടി, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല അടിപൊളി മക്കാനയാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിലുപരി നല്ല ഹെൽത്തിയുമാണ്. പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ വൈകിട്ട് ചായക്കായാലും മടിയൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് വേവിച്ച് കൊടുക്കാനായാലും നമുക്ക് കഴിക്കാനായാലും നല്ലൊരു അടിപൊളി ഹെൽത്തി ഫുഡാണ്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.